നമ്മളെന്നെ പിടിച്ചാൽ മതി, ആളെ ബുദ്ധിമുട്ടിക്കണ്ട. വാങ്ങിക്കോ, ചേട്ടൻ മേടിച്ചോ. അതെ, കൈ കുറച്ചില്ലേ? കൈയൊക്കെ ഒന്ന് തുടച്ചാൽ മതി.
നമ്മുടെ Goshala Pravesam അതോടനുബന്ധിച്ച് അഗ്നിഹോത്രത്തിന് തിരിതെളിഞ്ഞു. അഗ്നിഹോത്രത്തോടുകൂടി ഇന്നത്തെ ഈ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അഗ്നിഹോത്രത്തിന് ബാലഗോകുലത്തിലെ കുട്ടികളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ॐ तस्य श्री ब्रह्मणे तृतीये परार्धे श्वेतवाराह कल्पके वैवस्वते मन्वन्तरे अष्टाविंशतितमे कलियुगे कलिप्रथमचरणे एकवृन्दा 97 कोटि 29 लक्ष 49 सहस्र एकादशाधिकशतं विष्णुवर्षे विरोधि संवत्सरे ग्रीष्म ऋतौ चैत्रमासे शुक्लपक्षे प्रातःकाले शुभमुहूर्ते जम्बूद्वीपे भरतखण्डे आर्यवर्तान्तक। ॐ वामा आस्यस्तु। ॐ नासो मे प्राणोऽस्तु। ॐ अक्षिणो मे चन्द्रस्तु। ॐ कर्णयो मे श्रोतमस्तु। ॐ बाह्वो मे बलमस्तु। ॐ पूर्वो मे ओजस्तु। ॐ अनिष्टानि मे अङ्गानि तनुष्ठानि सरस्वती।
तस्मात्
ശ്രീ സുരഭ്യൈ നമഃ. ശ്രീ സുരഭ്യൈ നമഃ. ശ്രീ സുരഭ്യൈ നമഃ.
ഏകദാ ബ്രഹ്മണ ഉപഹരതി ഏകദൈവ യജമാന ആയുസ്തേജോ ദദാതി. തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നിർമാണേ കാന്തിസുതോऽयमग्നിः त्वमेव कान्तं नरयादिसर्वं तस्य वाचा सर्वमिह बिन्दुपालितैः.
ദേവീ തുഭ്യം നമോസ്തുതേ. ലക്ഷ്മി ശ്രീ ഗോമാതായേ നമഃ. മഹാവിഷ്ണു, ശിവൻ, അതുപോലെ തന്നെ വാലിലെ നമുക്ക് ഇപ്പം മറ്റുള്ള സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ കാല്, പശുവിന്റെ കാല് എവിടെ തൊട്ടുന്ന ആ അവിടുത്തെ മണ്ണെടുത്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, പാദ നൂലെടുത്തിട്ടാണ് അവരൊക്കെ പൂജ അവരെന്ത് ചെയ്യുന്നത്. അവർ വാല് പിടിച്ചിട്ടാണ് നമ്മളെന്ത് ചെയ്യുക, അനുഗ്രഹിക്കും. തലയിൽ ഇങ്ങനെ ആകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ വടക്കിന്റെ കാണാൻ കാലെടുത്ത് എന്ത് ചെയ്യും, ശ്രദ്ധിക്കണം, അവർ ചവിട്ടാതെ നോക്കണം. അവർക്ക് പിന്നെ അറിയാം. പശുവിനെ പൂജിക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവി പിന്നിലാണ്. നമ്മളെ 10,000 വർഷം 20,000 വർഷമായിട്ട് തപസ് ചെയ്തിട്ടാണ് ലക്ഷ്മി ദേവിക്ക് ഈ സ്ഥാനം കിട്ടിയത്. ഇവിടെ അമൃതകുംഭമുണ്ട്, അതിൽ മുതുകുണ്ടല്ലോ, അതിൽ തൊഴുത് പതുക്കെ ഉഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ടെൻഷൻ അതുപോലെ എല്ലാതും പോകുന്ന ദിവ്യമായിട്ടുള്ള ലക്ഷ്മികൾ സ്വീകരിക്കുന്ന സ്ഥലങ്ങളാണത്. അപ്പോൾ പശുവിനെ പൂജിക്കുക എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണമായി പൂജിക്കണമെന്നാണ്. ചുറ്റി പ്രദക്ഷിണം. അതിൽ പ്രത്യേകം ലക്ഷ്മി ദേവി ഒരു പ്രധാന ആവശ്യമാണല്ലോ നമുക്ക്. ലക്ഷ്മി ദേവി ഇരിക്കുന്ന പിൻഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ പൂജ ചെയ്തിട്ടിട്ട് നമുക്കെല്ലാവർക്കും ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എല്ലാ ദിവസവും നമ്മൾ ഹിന്ദു നമ്മളെല്ലാ ഗ്രഹങ്ങളിലും ആവശ്യം ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യമാണ് നേരത്തെ അവിടെ പഠിപ്പിച്ചത്. എന്ത് അഗ്നിഹോത്രം വളരെ ചെറിയൊരു കാര്യമാണ്. ഒരു ചാണകവരടി, ഒരു കുറച്ച് എള്ളും അരിയും അതുപോലെ തന്നെ എന്താ പറയുക, അത്രയും മതി. അതിലെന്ത് ചെയ്യും, വീട് മുഴുവൻ ശുദ്ധിയായി അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു ഗ്രഹമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടാണ് ഭാരതീയ ഋഷിമാർ ഇതൊക്കെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ നമുക്കതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അതൊരു പ്രേരണയാവാൻ വേണ്ടിയിട്ട് ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്. പുലർച്ചെയും സന്ധ്യ ത്രിസന്ധ്യകളാണ് ചെയ്യേണ്ടത്, കാലത്തും വൈകിട്ടാണ് ചെയ്യേണ്ടത്. അഥവാ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാം, അത് പറഞ്ഞിട്ട് ഒഴിവാക്കരുത്. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന വീടുകളുണ്ടാവും. ഒരു സുഹൃത്തിൽ ഈ ഒരു എന്താ പറയുക ഗോപൂജയും അതുപോലെ തന്നെ ഇതൊക്കെ എല്ലാ സമൂഹം മുഴുവൻ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ഇവിടെ ഒരു ഗോശാല തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ നമ്മളെന്ത് ചെയ്യുക, പൂജിക്കുക. നമുക്കറിയുന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഓം ശ്രീ സുരഭ്യേ നമഃ.
ശ്രീ സുരഭ്യേ നമഃ.
ഓം ശ്രീ സുരഭ്യേ നമഃ.
ഓം ശ്രീ സുരഭ്യേ നമഃ.
ഓം ശ്രീ സുരഭ്യേ നമഃ.
ശ്രീ സുരഭ്യേ നമഃ.
ഓം.
സന്താനങ്ങൾ ഉണ്ടാവണമെങ്കിൽ ആരുടെ അനുഗ്രഹം വേണമെന്നാണ് പറയുന്നത്? നന്ദിയുടെ അനുഗ്രഹം. നന്ദിയെ പൂജിച്ചു കൊടുത്താൽ അതിനായിട്ടുള്ള ഈശ ഉണ്ടാകുന്നത്. അത് പണ്ട് വീടുകളിലെ സർപ്പക്കാരെ കൊണ്ടുവന്നത് സർക്കാരുടെ
കഴിഞ്ഞൊരു
ശിക്ഷണത്തിന്റെ ഔപചാരിക ഉദ്ഘാടന കാലാംശമാണ്. എല്ലാവരും അകത്തേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വേദിയിലേക്ക് മാനനീയ സംഘചാലക് പപ്പേട്ടൻ, ശിവേശ്വര ക്ഷേത്രം ക്ഷേത്രോപദേശക സമിതി അധ്യക്ഷൻ ശ്രീ ലോഹിതാക്ഷ മേനോൻ, സേവാഭാരതി പ്രസിഡന്റ് ശ്രീ സത്യൻ ചേട്ടൻ, ഈ കാലാംശത്തിൽ ഗോസേവ സന്ദേശം നൽകുന്ന ഷാജുവേട്ടൻ എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഔപചാരികമായ സ്വാഗതം ആശംസിക്കുന്നതിന് ശ്രീ MP Shaji, Thrissur വിഭാഗം ഗ്രാമവികാസ് പ്രമുഖ എന്ന ചുമതല നിർവഹിക്കുന്ന ശ്രീ എം പി ഷാജി കുഞ്ഞേനി പ്രഭാത ഗ്രാമത്തിന്റെ ഗ്രാമവികാസ പ്രവർത്തനം, സുകൃതം കൂട്ടുകുടുംബം, ശ്രീകൃഷ്ണ ക്ഷേത്രം, സരസ്വതി വിദ്യാനികേതൻ, സേവാഭാരതി എല്ലാ സംഘടനകളുടെയും സജീവ പ്രവർത്തക അംഗമാണ്. ഈ ഗോശാലയുടെ പ്രവർത്തനത്തിലും അദ്ദേഹം തന്നെയാണ് സജീവമായി മുൻപന്തിയിലുണ്ടായത്. അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുന്നതിനും ഈ ചടങ്ങിന്റെ ആമുഖം പറയുന്നതിനും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്തേ. നമ്മൾ അഗ്നിഹോത്രവും ഗോപൂജ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഉദ്ഘാടന സദസ്സിലിരിക്കുന്നത്. നമ്മൾ ഗോ ആധാരിതമായ പ്രവർത്തനം ഏതാണ്ട് നമ്മുടെ ഈ പ്രദേശം ഒരു 2 പതിറ്റാണ്ടായിട്ട് ചെയ്തു വരുന്ന ഒരു പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ രവിച്ചേട്ടൻ ഇരിങ്ങാലക്കുടയിൽ ഗോസേവാ പ്രവർത്തനം തുടങ്ങിയ സമയം മുതൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഉള്ള മരുന്നുകൾ നാഗപ്പൂര് ദേവലാപ്പാറിലുള്ള നമ്മുടെ ഗോശാലയിലെ അർക്കും ആസവും ഗനൗലിയൊക്കെ തന്നെ ധാരാളം നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾ അത് ഉപയോഗിച്ച് അതിൻ്റെ ഫലം അനുഭവിച്ചിട്ടുള്ള ആളുകളാണ്. പിന്നീട് നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കുക, ഒപ്പം സുകൃതത്തിൻ്റെ പ്രവർത്തനത്തിൽ ഒക്കെ കേന്ദ്രീകരിച്ച സമയത്ത് ആ ഗോസേവാ പ്രവർത്തനത്തിൽ കുറച്ച് നമ്മുടെ പ്രദേശം ആ സമയത്ത് ശ്രദ്ധ കൊടുക്കാത്തതുകൊണ്ട് കുറച്ച് പുറകോട്ട് പോയി. വളരെ നേരത്തെ ഈ പ്രവർത്തനത്തിൽ എത്തിപ്പെട്ട ഒരു പ്രദേശമാണ്. പിന്നീട് 1912 നമ്മുടെ വത്സാലയം എന്ന് പറയുന്ന ആ കേന്ദ്രമാക്കി നമ്മൾ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് അവിടെ സൂറത്തിന്റെ പ്രവർത്തനം തുടങ്ങി 6 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഗോശാലയുടെ പ്രവർത്തനം അവിടെ തുടങ്ങിയിരുന്നു. ആ സമയത്ത് ഏതാണ്ട് 22ഓളം ഗോക്കള് നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു 5 ഏക്കർ വരുന്ന വിശാലമായ ഒരു സ്ഥലമായിരുന്നു. അത് വാടക കെട്ടിടമായിരുന്നു. സജീവമായിട്ട് ആ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി വന്നതാണ്. ഇന്ന് നമ്മുടെ കൊടകര നമ്മളുടെ ഗോശാലയിലുള്ള കൃഷ്ണൻ, നേപ്പാൾ സ്വദേശിയായ അദ്ദേഹമാണ് വളരെ ഭക്തി പുരസ്സരം ആ പ്രവർത്തനം ചെയ്തിരുന്നത്. പിന്നീട് നമ്മുടെ പ്രവർത്തനം ഇങ്ങോട്ട് പുതിയ കേന്ദ്രത്തിലേക്ക് മാറിയ സമയത്ത് നമുക്കിവിടെ സ്ഥലത്തിൻ്റെ പരിമിതിയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരു നമ്മുടെ ഗോമാതാവും അതേപോലെ തന്നെ ഒരു നന്ദികേശനും മാത്രമായിട്ട് നമ്മൾ നമ്മുടെ സ്ഥലപരിമിതി കൊണ്ട് നമ്മൾ ചുരുക്കി. അങ്ങനെയാണ് നമ്മുടെ ഈ പ്രവർത്തനം ഇപ്പോൾ സുകൃതം കേന്ദ്രീകരിച്ച് നടന്നു വരുന്നത്.
ഇങ്ങോട്ട് നമ്മുടെ ഗോക്കളെത്തിയെങ്കിലും നമ്മൾ മറ്റൊരു വ്യക്തിയുടെ സ്ഥലത്തായിരുന്നു നമ്മളുടെ ഗോശാല ഉണ്ടായിരുന്നത്. അത് സ്വന്തം നമ്മുടെ സ്ഥലത്തേക്ക് മാറ്റി ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയത് ഔദ്യോഗികമായിട്ട് ശരിക്കും ഇന്നാണ്. ഇവിടെ എത്തിയിട്ടും ഏതാണ്ട് 6-7 വർഷ കാലഘട്ടം തന്നെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടെത്താൻ വേണ്ടിയുള്ള സമയം ഏതാണ്ട് നിമിത്തം ഇപ്പോഴും ആയിട്ടുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ ഈ കാര്യം നടന്ന് വരുന്നത്. ആ സമയത്ത് തന്നെ വിഭാഗിൻ്റെ ഗോസേവാ പ്രശിക്ഷണം ഇവിടെ നടക്കണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി സന്തോഷമായി. അപ്പോൾ ആ രണ്ട് പ്രവർത്തനങ്ങൾ കൂടി ഒന്നിച്ച് നമുക്ക് നടത്താം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു തീയതിയിലേക്ക് നമ്മൾ മാറുകയുണ്ടായിരുന്നു. നമ്മുടെ ഉദ്ദേശം, നമ്മുടെ തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ വിദ്യാനികേതൻ വിദ്യാലയമുണ്ട്. ഏതാണ്ട് 200ഓളം കുട്ടികൾ, അധ്യാപകർ എല്ലാവരും വിദ്യാലയത്തിലേക്ക് പോകുന്നത് ഈ ഗോശാല കണ്ടുകൊണ്ടായിരിക്കും. തൊട്ടപ്പുറം ഈ ഒരു മഹാക്ഷേത്രമാണ്. കാരണം ശിവനും കിരാതമൂർത്തി കൃഷ്ണൻ പാർത്ഥസാരഥിയായിട്ടുള്ള ഒരു മഹാക്ഷേത്രം, 200 വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ എത്താറുണ്ട്. മറ്റൊന്ന് നമ്മളുടെ സുകൃതം സേവാ കേന്ദ്രം. ഇതിൻ്റെ പ്രവർത്തനം 13 വർഷമായി. ഈ കേന്ദ്രത്തിലേക്കും വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്താറുണ്ട്. ഈ വിദ്യാലയത്തിലും ക്ഷേത്രത്തിലും സുഹൃതത്തിലും എത്തുന്ന ആളുകളും ഒപ്പം തന്നെ ഇതിലേ പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ എല്ലാ ദിവസവും ഗോപൂജ ചെയ്യാവുന്നതും ഒപ്പം തന്നെ ഗോവിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവിടെ അതിന് തക്കതായ സാമഗ്രികൾ അവിടെ നമ്മളെല്ലാ ദിവസവും ക്ഷേത്ര നട അടയ്ക്കുന്നത് വരെ ഗോക്കൾ നമ്മുടെ ഈ ഗോശാലയിൽ തന്നെ ഉണ്ടാവും. അതിനുശേഷമേ നമ്മളവരെ പുറത്തേക്ക് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ കുറേ വർഷത്തെ പ്രയത്നം കൊണ്ടാണ് നമുക്ക് ഈ രീതിയിലേക്ക് നമുക്ക് മാറാൻ സാധിച്ചിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ തന്നെ നമ്മുടെ ഗോസേവയുടെ ജില്ലാ പ്രശിക്ഷണം നമുക്കിവിടെ നടത്താൻ സാധിച്ചത്. അതിലേക്ക് പറയുന്ന സമയത്ത് ഇവിടെ ധാരാളം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് കൊടുക്കാൻ സാധിക്കുന്നു. ഈ കൊറോണ വന്ന സമയത്ത് ശശീന്ദർജിയുടെ താമസം ഇവിടെ തന്നെയായിരുന്നു. ആ സമയത്ത് സജീവമായിട്ട് ഈ പ്രവർത്തനത്തിൽ അദ്ദേഹം ശ്രദ്ധ വയ്ക്കുകയും ആ സമയത്ത് നമ്മളുടെ മുരളി ഇവിടെ നിത്യസന്ദർശകനായി വന്ന് ശശിയേട്ടനായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഗോസേവാ പ്രവർത്തനത്തിലേക്ക് വന്നു. പിന്നീട് ധാരാളം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചുമതല ഈ ജില്ലയുടെ ഗോസേവയുടെ പ്രശിക്ഷൺ പ്രമുഖ എന്ന ചുമതലയിൽ എത്തിപ്പെട്ടു. ഇന്ന് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇതിൻ്റെ പ്രശിക്ഷണം നടത്തി വരുന്നു. അപ്പോൾ ശശിയേട്ടൻ്റെ ഒരു ശശീന്ദ്രജിയുടെ ഒരു സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ഒരു ഡയറക്ഷനുമാണ് നമ്മൾ ഉൽപ്പന്നങ്ങളിലേക്ക് തിരിയുന്നത്. ഇന്ന് കൃഷിഭവന്റെ കീഴിൽ ഭാരത പ്രകൃതി കൃഷി പരിഷത്തിന്റെ ഇതിൽ ഒരു FIG, farmers interesting group, കർഷക താല്പര്യ ഗ്രൂപ്പ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതി നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിലേക്കൊക്കെയുള്ള ജൈവ വളങ്ങൾ കൊടുക്കുന്നത് 2 വർഷമായിട്ട് നമ്മളിവിടെ നിന്നാണ്. ഈ നാടൻ പശുവിൻ്റെ ചാണകം ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് നമുക്കത് സജീവമായിട്ടത് കൊടുക്കാൻ സാധിക്കുന്നത്. ധാരാളം ഉൽപ്പന്നങ്ങൾ, ഭസ്മം, അതേപോലെ തന്നെ ഗോണോയിൽ, തറ തുടയ്ക്കാനുള്ളത്, അതുപോലെ തന്നെ ചിരാതുകൾ, വിഗ്രഹങ്ങൾ, ധാരാളം ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ഉണ്ടാക്കി വരുന്നുണ്ട്. പക്ഷെ അത് കൂടുതൽ വ്യാപിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ നമ്മുടെ ഗോശാലയുടെയൊക്കെ കൂടി ഈ ഉദ്ഘാടനത്തോടു കൂടി കുറച്ചുകൂടി സജീവമാക്കാൻ നമുക്ക് സാധിക്കും. അപ്പം എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഈ ഉദ്ഘാടന സദസ്സിൽ നമ്മോടൊപ്പമുള്ള വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്താം. മാന്യ വിഭാഗ് സംഘചാലക് KS Padmanabhan Pappettan, Pullut സ്വദേശിയാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിരമിച്ച ശേഷം സംഘത്തിന്റെ പ്രവർത്തനത്തിൽ വ്യാപൃതനായിട്ട് വിഭാഗിൽ യാത്ര ചെയ്തു വരുന്നു. അതേപോലെ തന്നെ ശ്രീ KK ഷാജുവേട്ടൻ, അദ്ദേഹം ഗോസേവയുടെ സംസ്ഥാന പ്രശിക്ഷൺ പ്രമുഖാണ്. അദ്ദേഹം സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രവർത്തനത്തിൽ വ്യാപൃതനാണ്. മറ്റൊന്ന് നമ്മുടെ മാന്യ C Dharmaratna Menon sir ഇവിടെയുണ്ട്. നമ്മുടെ തുടക്കം മുതലേ ഉണ്ട് അദ്ദേഹം. നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കം മുതലേയും അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിലും ഇവിടുത്തെ എല്ലാ പ്രവർത്തനത്തിലും സജീവമായിട്ട് നമ്മോടൊപ്പം ഉണ്ട്. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും വകവയ്ക്കാതെ നമ്മുടെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹം ബുദ്ധിമുട്ടിയായാലും നമ്മുടെ കാര്യങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. അതേപോലെ തന്നെ സേവാഭാരതിയുടെ പ്രസിഡന്റ് ശ്രീ സത്യേട്ടൻ, എടവിലങ്ങ് സേവാഭാരതിയുടെ പ്രസിഡന്റാണ്. ശ്രീകൃഷ്ണപുരം ക്ഷേത്രോപദേശ സമിതിയുടെ സെക്രട്ടറി AR Rakesh നമ്മളുടെ ഒപ്പമുണ്ട്. അതുപോലെ തന്നെ പ്രാന്തീയ ഗോസേവ സഹ പ്രമുഖ കുൽജി രാമേന്ദ്രേട്ടൻ, അദ്ദേഹം ആലുവ സ്വദേശിയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷൻസ് പല സമയത്തും ആലുവ കേന്ദ്രീകരിച്ച് നമുക്ക് പല ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഗോസേവയുടെയും ബാക്കി പ്രവർത്തനങ്ങളുടെ സേവാ കേന്ദ്രങ്ങളുടെയൊക്കെ നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ പല സമയത്തും തന്ന് നമ്മോടൊപ്പം അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. ഇന്നും പ്രാന്തീയ തലത്തിൽ യാത്ര ചെയ്ത് ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ സമയത്ത് നമ്മുടെ മാന്യ വിഭാഗ് സംഘചാലക് വിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ ഈ കാര്യം ഉദ്ഘാടനം ചെയ്യും. പിന്നെ നമ്മുടെ സെക്രട്ടറി E Girish master, അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. മറ്റു ചില പ്രവർത്തകർ, ധാരാളം ചുമതലപ്പെട്ട ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ പേരെയും പരിചയപ്പെടുത്താൻ വരുന്നില്ല. എന്തായാലും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പരിശീലനത്തിനായിട്ടും കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഉദ്ഘാടനത്തിന് വേണ്ടി ശ്രീ പപ്പേട്ടനെ ക്ഷണിച്ചു.
ശ്രീ സുരഭ്യേ നമഃ. വേദിയിലും സദസ്സിലുമിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവർക്കും വിനീത നമസ്കാരം. ഭാരതീയ സംസ്കൃതിയുമായി മാനവരാശിയുമായി മനുഷ്യനുമായി അഭേദ്യമായ ബന്ധമുള്ള ഒന്നാണ് പശു. പശുവില്ലാതെ മനുഷ്യന് ഭൂമിയിൽ ജീവിതം സാധ്യമല്ല. മനുഷ്യനില്ലെങ്കിലും പശു ജീവിക്കും, പക്ഷെ പശു ഇല്ലാതെ മനുഷ്യന് ജീവിതം സാധ്യമല്ല. ആധുനിക ശാസ്ത്രം ചൊവ്വാഗ്രഹത്തിൽ പോയി ഉപഗ്രഹങ്ങളെ ചൊവ്വാഗ്രഹത്തിൽ അയച്ച് അവിടെ നിന്ന് മണ്ണും പാറയുമൊക്കെ ഭൂമിയിലെത്തിച്ച് പരീക്ഷണം നടത്തുന്ന തരത്തിലേക്ക് ശാസ്ത്രം വളർന്നെങ്കിലും മനുഷ്യന് ഭക്ഷിക്കാനുള്ള ഭക്ഷണം ഭൂമിയിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ സാധ്യമാകൂ. ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തന്നെ മനുഷ്യന് കൃത്രിമമായി ഫാക്ടറികളിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമല്ല. മണ്ണിൽ വിത്തിട്ട് മുളച്ച് അതിലുണ്ടാകുന്ന കിഴങ്ങുകളും ഫലവർഗങ്ങളും പഴവർഗങ്ങളും മാത്രം ഭക്ഷിച്ച മനുഷ്യന് ജീവിക്കാൻ കഴിയൂ. കൃഷി ഉണ്ടാവണമെങ്കിൽ ഗോവംശം ആവശ്യമാണ്, അത്യാവശ്യമാണ്. നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുന്ന ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും മറ്റു പല നാടുകളിലും അവിടുത്തെ കൃഷിക്കാർ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. പണമുണ്ടെങ്കിൽ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പക്ഷേ മാർക്കറ്റിൽ ഉൽപ്പന്നങ്ങൾ വരുന്നത് ഗോവിനെ ഉപയോഗിച്ച് കർഷകർ കൃഷി ചെയ്തുണ്ടാക്കുന്നത് കൊണ്ടാണ്. രാസവളങ്ങൾ ഉപയോഗിച്ച് ഒരു പരിധി വരെ കൃഷി ചെയ്യാമെങ്കിലും
ഒരു 30-ഓ 40-ഓ വർഷം സ്ഥിരമായി മണ്ണിൽ രാസവളങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ആ മണ്ണിന്റെ ഉർവരത, അതിന്റെ ജീവൻ നഷ്ടപ്പെടുകയും പിന്നീട് ആ മണ്ണിൽ ഒരിക്കലും ഒരു പുൽക്കൊടി പോലും മുളയ്ക്കാത്ത തരത്തിലേക്ക് മണ്ണ് നശിക്കുകയും ചെയ്യും. മനുഷ്യന് ഭക്ഷണം എപ്രകാരം ആവശ്യമാണോ അത്തരത്തിൽ ഭൂമിക്ക് മണ്ണിന്റെ ഭക്ഷണമാണ്, ഭൂമിയുടെ ഭക്ഷണമാണ് ഗോവിന്റെ ചാണകവും ഗോമൂത്രവും. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും നമ്മൾ ഭക്ഷണമാക്കുന്നത് പോലെ ഭൂമിക്കും ഭക്ഷണം ആവശ്യമാണ്. ആ ഭക്ഷണമാണ് ഗോമൂത്രവും ചാണകവും. ഇത് രണ്ടും ഭൂമിയിൽ വീഴാതെ ഭൂമിക്ക് പോലും നിലനിൽപ്പില്ല. അപ്പോൾ കൃഷി ചെയ്യാതെ മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല. കൃഷി ചെയ്യണമെങ്കിൽ ഗോവംശം നിലനിന്നേ തീരൂ. ഗോവംശമില്ലെങ്കിൽ കൃഷിയില്ല, കൃഷിയില്ലെങ്കിൽ ഭൂമിയിൽ മനുഷ്യ ജീവിതമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഗോവംശമില്ലാതെ മനുഷ്യന് ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമല്ല. മനുഷ്യവർഗമില്ലെങ്കിലും ഗോവംശത്തിന് ഭൂമിയിൽ ജീവിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.